പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാലയുമായുള്ള വിവാഹം നടക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് അഭിഷേക്. ഇതേ തുടർന്ന് ദേവരാജൻ ഇതിനെല്ലാം കാരണം അവളുടെ മുത്തശ്ശിയാണ് എന്ന് പറയുകയും മുത്തശ്ശിയാണ് അവളെ നാശമാക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ദേവബാലയുടെയും അഭിഷേകിൻ്റെയും ജീവിതത്തിലേക്ക് വന്നു കയറുന്നത്. അത് മറ്റൊന്നുമായിരുന്നില്ല, ദേവരാജന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയും ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടി ആയിരിക്കുകയാണ് ദേവബാലയുടെ കുടുംബത്തിന്. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് ദേവബാലയെ വിളിപ്പിക്കുന്ന ദേവരാജൻ തനിക്ക് കുറച്ചു കാര്യങ്ങൾ പറയാനുണ്ട് എന്നും തൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നും വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി തനിക്ക് ഒരു ആഗ്രഹം മാത്രമാണ് ഉള്ളത് എന്ന് വ്യക്തമാക്കുന്ന ദേവരാജൻ തൻ്റെ കണ്ണടയും മുൻപ് തന്നെ ദേവബാലയുടെ വിവാഹം നടക്കണം എന്നാണ് അതെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അതിന് താൻ തയ്യാറാണ് എന്ന് ഒടുവിൽ ദേവ സമ്മതിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് മറ്റാരെയുമല്ല അഭിഷേകിനെ വിവാഹം കഴിക്കണം എന്നുള്ള കാര്യം ദേവരാജൻ വ്യക്തമാക്കുന്നത്. ഈ കാര്യം തിരിച്ചടിയായിരിക്കുകയാണ് ദേവയ്ക്ക്. Do like, share and subscribe.